എടുത്തോ, എന്റെ ഫോട്ടോയും വീഡിയോയും എടുത്തു.
അല്ലെന്ന്.
എടുത്തോ, നിങ്ങൾ എടുക്ക്, നിങ്ങൾ എടുക്ക്. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ഫോട്ടോയും വീഡിയോ എടുത്ത് എന്റെ പൊന്നു മോനെ, നാളെ വേണ്ട ഒമ്പത് മണിക്ക് നീ ഇത് അടച്ചിട്ട് പുറത്തോട്ടിറങ്ങരുത്. ഇത് അടച്ചിട്ടേ പുറത്തോട്ടിറങ്ങരുത്. ഞാൻ പറയുന്നത് വേറൊരു കാര്യം.
മാവേലിക്കര കറ്റാനത്തെ ബെവറേജസ് ഔട്ട്ലെറ്റിൽ രണ്ട് കൗണ്ടറാണുള്ളത്. തിങ്കളാഴ്ച രാവിലെ ഒരെണ്ണം മാത്രമേ തുറന്നുള്ളൂ. മദ്യം വാങ്ങാനെത്തിയ യുവാവ് ഇത് ചോദ്യം ചെയ്തു.
ഞാൻ മേടിച്ച ബില്ലിന്റെ പൈസയും കൊടുത്തിട്ടുണ്ട്. അന്ന പണിയൊന്നുമില്ല. നിങ്ങൾ ഷട്ടർ അടയ്ക്ക്, ഷട്ടർ അടയ്ക്ക്, ആ ഷട്ടർ അടയ്ക്കണോ? എന്താ പറ്റാത്ത? ആ ഷട്ടർ അടയ്ക്ക് ചേട്ടാ. ഏതാണെന്നാലും ശരി, ഒരു കുഴപ്പമില്ല. ഷട്ടർ അടയ്ക്ക്, അല്ല പിന്നെ അവിടെ തുറക്ക്. എന്താ തുറക്കാത്ത?
കയറിയില്ലേ?
ഒരു കൗണ്ടർ മാത്രം വരുമ്പോ ഊവാൻ അത്.
അകത്ത് കയറിയില്ലേ? നമ്മളെന്ത് ചെയ്യാനാ?
യുവാവ് സംസാരിക്കുന്നത് ജീവനക്കാർ മൊബൈലിൽ പകർത്തി. പ്രകോപിതനായ യുവാവ് ക്യാഷ് കൗണ്ടറിലൂടെ ജീവനക്കാരുടെ ദേഹത്തേക്ക് മദ്യമൊഴിച്ചു. ഉടൻ തന്നെ ജീവനക്കാർ ഷട്ടർ അടച്ചു. യുവാവ് പോയ ശേഷമാണ് മദ്യശാല തുറന്നത്. അസ്വസ്ഥത തോന്നിയ മൂന്ന് ജീവനക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. അതിക്രമത്തിൽ കുറത്തികാട് പോലീസ് കേസെടുത്തു. Mathrubhumi News, Alappuzha.